എനിക്കൊരു പുതിയ ഫോണുണ്ട് ഐ ഹാവ് എ ന്യൂ ഫോൺ ഐ ഹാവ് എ ന്യൂ ഫോൺ അതൊരു രഹസ്യമാണ് ഇറ്റ്സ് എ സീക്രെട്ട് ഇറ്റ്സ് എ സീക്രെട്ട് ഇത് വളരെ മന്ദഗതിയിലാണ് ഇറ്റ്സ് ടു സ്ലോ ഇറ്റ്സ് ചൂസ്ലോ ഇത് വളരെ അടുത്താണ് ഇറ്റ്സ് ജ്യൂനിയർ ഇറ്റ്സ് ജ്യൂനിയർ അത് പ്രധാനമാണ് ഇറ്റ്സ് ഇമ്പോർട്ടൻറ്റ് ഇറ്റ്സ് ഇമ്പോർട്ടൻറ്റ് ഇനി നിങ്ങളുടെ ഊഴമാണ് ഇറ്റ്സ് യുവർ ടേൺ ഇറ്റ്സ് യുവർ ടേൺ നീ എപ്പോഴാണ് വന്നത് വെൻഡിടിയു കാം വെൻഡിട്യൂ കാം ചോദിക്കരുത് ഡോണ്ട് ആസ്ക് ഡോണ്ട് ആസ്ക് നീ തിരിച്ചു വരുമോ വില് യു കംബാക്ക് വില് യു കംബാക്ക് ഉറപ്പാണോ അറിഷുവ അറിഷുവാ நீ அது கண்டோ ஜிஜி சீதாட்ச் ஜிஜி சீதாட்ச் நீங்கள் சினிம காணாறுண்டோ ஜு வாட்ச் மூவீஸ் ஜூ வாஸ் நீ கேள்ண்டோ ஆசனிங் അര listening? ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ ഡു അണ്ടർസ്റ്റാൻഡ് മീ ഡു അണ്ടർസ്റ്റാൻഡ് മീ ഞങ്ങളുടെ കൂടെ ഭക്ഷണം കഴിക്കുമോ വില് യു ഈറ്റ് വിത്ത് എസ് വില് യു ഈറ്റ് വിത്ത് എസ് ഗേറ്റ് തുറക്കുമോ വിലി ഓപ്പൺ ദി ഗേറ്റ് വില ഓപ്പൺ ദ ഗേറ്റ് നിങ്ങൾ ദിവസവും വ്യായാമം ചെയ്യാറുണ്ടോ ഡുവി എക്സസൈസ് ഡയലി ഡൂ എക്സസൈസ് ഡയലി നീ ജോലിയിലാണോ അറിവറ്റ് വർക്ക് അറിവറ്റ് വർക്ക്